എന്റെ ഫോളോവർ ആണ് ഗൈസ്. നിനക്ക് ഈ സൂപ്പർ മാർക്കറ്റിൽ നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭാഗം ഏതാ?
ബുക്സിന്റെ സ്ഥലം.
ബുക്സിന്റെ സ്ഥലമാണോ ഇഷ്ടം? തേർട്ടി സെക്കൻഡ്സ് ടൈം കൊണ്ട് നിനക്ക് എന്ത് വേണേ എടുക്കാം. സ്റ്റാർട്ട്.
ബില്ലടിക്കാൻ.
നീ പോയി എടുത്തോ. കമോൺ, ഓട് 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 ഓട്. കൈ തന്നെ വെക്കണം, കളയരുത്. പത്ത് സെക്കൻഡ് ആയി, പത്ത് സെക്കൻഡ് ആയി. ഓക്കെ, പതിനാല്, പതിനഞ്ച്, പതിനഞ്ച് സെക്കൻഡ് പെട്ടെന്ന് എടുത്തോ. പതിനഞ്ച് സെക്കൻഡായി, പത്തൊമ്പത് സെക്കൻഡായി, ഇരുപത്തിരണ്ട് സെക്കൻഡ്, ഇനി ആറ് സെക്കൻഡേ ഉള്ളൂ, രണ്ട് സെക്കൻഡേ ഉള്ളൂ, രണ്ട് സെക്കൻഡേ ഉള്ളൂ. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. മൂവായിരത്തി എഴുന്നൂറ്റി നാപ്പത് രൂപയുടെ സാധനം നിനക്ക് ഇന്നേ വരെ ആരെങ്കിലും ഫ്രീ ആയിട്ട് മേടിച്ചു തന്നിട്ടുണ്ടോ?
നാൽപ്പത്തെട്ട്. ഇല്ല.
ഈ വ്ലോഗ് സ്റ്റാർ വിഷ്ണുവിനെ ഫോളോ ചെയ്ത് വെച്ചുകൊണ്ട് മാത്രം thank you so much for following me. ഈ ഓണത്തിന് ഏകദേശം മുപ്പത് പേർക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് ദുബായിലേക്ക് പറക്കാനുള്ള ഒരു അവസരമായിട്ടാണ് രാജകുമാരി ഗ്രൂപ്പ് വന്നിരിക്കുന്നത്. മാത്രമല്ല ഏകദേശം പതിനായിരത്തിൽ പരം ഗൃഹോപകരണങ്ങൾ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം അഞ്ച് വരെ രാജകുമാരി ഗ്രൂപ്പിന്റെ ഏത് സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾ ആയിരം രൂപയ്ക്ക് മുകളിൽ സാധനം മേടിച്ചാലും ദാ ഇതുപോലെ ഒരു കൂപ്പൺ കിട്ടുന്നതായിരിക്കും. ഈ കൂപ്പൺ എഴുതിയിട്ടാൽ ആറ് മാസത്തിനുള്ളിൽ മുപ്പത് പേർക്കാണ് ഫ്രീ ആയിട്ടൊരു ദുബായ് ട്രിപ്പ് കിട്ടാൻ പോകുന്നത്. അത് നമ്മുടെ പോത്തങ്കോടുള്ള രാജകുമാരി സിൽക്സ് ആൻഡ് ഡിസൈൻസിലാണ്. ഓണമായിട്ട് ഗംഭീര കളക്ഷൻസും ഗംഭീര ഓഫേഴ്സും ആണ്. ആറ് നിലകളിലായിട്ട് മെൻസ്, വുമൻസ്, കിഡ്സ്, ഫുഡ് വെയർസിന്റെ ഗംഭീര ഷോറൂമാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നമുക്ക് വേണ്ടി പ്രസന്റ് ചെയ്യുന്ന രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കൊല്ലം കൊട്ടിയം ഷോറൂമിലാണ്. Light weight collections, heavy weight collections ആകാശമുണ്ട്, കേരള ഡിസൈൻസ് ഉണ്ട്, ഇനി ഡയമണ്ട് കളക്ഷൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഉള്ളത് ആറ്റിങ്ങലുള്ള രാജകുമാരി ഗ്രൂപ്പിന്റെ ഹൈപ്പർ മാർക്കറ്റിലാണ്. നിങ്ങൾക്ക് ഗ്രോസറീസ് വേണോ, വെജിറ്റബിൾസ് വേണോ, വീട്ടിലേക്കുള്ള ഉപ്പ് മുതൽ കർപ്പൂരം തുടങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാവിധ ഹോം അപ്ലയൻസസും അറ്റ് ബെസ്റ്റ് പ്രൈസിന്. ഓൾറെഡി ബ്രാൻഡ് ഓഫേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. അതിന് പുറമെ രാജകുമാരി ഗ്രൂപ്പിന്റെ സ്പെഷ്യൽ ഓഫേഴ്സ് അവൈലബിൾ ആണ്. നല്ല ടേസ്റ്റ് ഉള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് നാണ്ടെ ദുബായിലേക്ക് പറക്കാം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കല്ലമ്പലത്തുള്ള രാജകുമാരിയുടെ അറേബ്യൻ കഫേയിലാണ്. അപ്പൊ ഈ ഓണത്തിന് ഫർണിച്ചേഴ്സ് വേണ്ടവർക്ക് വേണ്ടി നമ്മുടെ രാജകുമാരിയുടെ ഓൾമാർട്ട് ഉണ്ട്. അപ്പൊ ഫർണിച്ചേഴ്സിന്റെ ഒരു ഗംഭീര ശേഖരമാണ്. ഞാൻ പരിചയപ്പെടുത്തിയ രാജകുമാരി ഗ്രൂപ്പിന്റെ ഏത് സ്ഥാപനത്തിൽ പോയാലും എന്താ ആയിരം രൂപയുടെ പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാവുന്നേ ഉള്ളൂ. ഈ ഓണം രാജകുമാരിയോടൊപ്പം do follow Vlogstar Vishnu.